ഹായ് ഫ്രണ്ട്സ് വീണ്ടും ജോളിസ് കിച്ചണിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് മേൽക്ക് ഉരുട്ടിയാണ് ഒരിക്കലും ഉണ്ടാക്കിയാൽ നിങ്ങളുടെ ഫേവറേറ്റ് റെസിപ്പിയായി മാറും അത്രയ്ക്ക് രുചിയാണ് നമുക്ക് വീഡിയോയിലേക്ക് അടക്കാം രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക അതിലേക്ക് ഒരു ചെറിയ ചോപ്പ് സവോളം അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് അഥവാ ഉണക്കമുളക് ചതച്ചത് ചേർത്ത് മിക്സ് ചെയ്യുക മൂന്ന് മിനിറ്റ് നേരം മീഡിയം തീയിൽ വഴറ്റുക മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തീ ഏറ്റവും കുറവിലേക്ക് വെച്ച് ഒരു നുള്ളും മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കണം ഇനി ഇരുന്നൂറ്റമ്പത് ഗ്രാം ക്യാരറ്റ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർക്കുക നടുവേ കയറിയത് കുറച്ച് കറിവേപ്പില മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കുക അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് മൂടി അടച്ചു വെച്ച് നാലഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ചൂടാക്കുക ഇതിലേക്ക് ടീസ്പൂൺ ചേർത്ത് മിക്സ് ചെയ്യുക മിനിറ്റ് നേരം നേരം മീഡിയം തീയിൽ ചൂടാക്കുക ഓരോ സെക്കൻഡ് ഇടവിട്ട് ഇളക്കി കൊടുക്കുക ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ നാല് മിനിറ്റ് ശേഷം ഓഫ് ചെയ്യാം നല്ല രുചിയുള്ള അടിപൊളി ക്യാരറ്റ് മിൽക്ക് റെഡി ചോറിൻ്റെ കൂടെ വേറെ ലെവലാണ് ആണ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം താങ്ക്സ് ഫോർ വാച്ചിംഗ് ദ വീഡിയോ